എന്നാലും നമ്മുടെ Utech Home Solutions ഇങ്ങനെ നമ്മൾ ഇയർലി ഒരു വീട് നമ്മൾ ഫ്രീ ആയിട്ട് നൽകുമ്പോൾ നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. നമ്മൾ നേരെ കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മളിവിടെ ഒരു ഗ്രീൻ ആൻഡ് ബ്രൗൺ കളർ പെയിന്റിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് വ്യൂവിലായിട്ട് നമ്മൾ നാലഞ്ച് പർഗോള നമ്മൾ കൊടുത്തിട്ടുണ്ട്. Utech Home Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം രവിചേട്ടനും കുടുംബം നമ്മുടെ Utech Home Solutions ഒരു രൂപ പോലും മേടിക്കാതെ വീടുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുത്തിരിക്കുകയാണ്. അന്നേരം Utech Home Solutions ആ രവിചേട്ടന്റെ വീടിനെ പറ്റിയുള്ള വിശേഷങ്ങൾ നമ്മൾ ഇതുവരെ പങ്കുവെച്ചിട്ടില്ല. നമ്മുടെ ഉൾക്കാഴ്ചകൾ അന്നേരം നേരെ നമുക്ക് വീടിന്റെ അകത്തോട്ട് പോകാം. ഫ്രണ്ട് വ്യൂവിലായിട്ട് നമ്മൾ നാലഞ്ച് പർഗോള നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷീറ്റാണ്, എന്ന് വെച്ചാൽ ചൂടും കാര്യങ്ങളൊന്നും അടിക്കത്തില്ല, അങ്ങനത്തെ ഒരു ഷീറ്റാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സിറ്റികളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ 4x2 മാറ്റ് ഫിനിഷ് ടൈല് വൈറ്റ് കളറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മൾ ടെക്സ്റ്റ് വർക്കും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മളൊരു 5 സ്ട്രൈക്കർ ലൈറ്റ് പല കളറിലായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. കട്ടള വരുന്നത് സ്റ്റീലിന്റെ കട്ടളയും പൂരഷിന്റെ ഡോറുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നേരെ ഹാളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊരു വൈറ്റ് തീമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കാരണം നമ്മളിവിടെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 12 വാട്ട്സിന്റെ 2 ലൈറ്റ്സും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, സീലിംഗിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ഗ്രീൻ ആൻഡ് ബ്രൗൺ കളർ പെയിന്റിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ടിവിയുടെ പോയിന്റും കാര്യങ്ങളെല്ലാം ഇവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും ചോദിക്കും, പിന്നെ നമ്മൾ ഈ ഫ്രീ ആയിട്ടൊരു വീട് കൊടുക്കുമ്പോൾ നമ്മൾ മെറ്റീരിയൽ ഒന്നും ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നതിനൊക്കെ എല്ലാവർക്കും ഒരു ചോദ്യം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളില്ല. നമ്മൾ സാധാരണ ഞങ്ങൾ ഏതൊക്കെ വീടിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ശങ്കറിന്റെ സിമന്റ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കലായാലും വി ഗാർഡിന്റെ വയറ്, പിന്നെ ക്രാഫ്റ്റിയുടെ സ്വിച്ചസ്, പിന്നെ ലൂക്കറിന്റെ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം തന്നെയാണ് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാളിലായിട്ട് നമ്മൾ 2 പാളിയുടെ ടാറ്റയുടെ സ്റ്റീൽ കൊണ്ടുള്ള 30 വർഷം ഗ്യാരണ്ടിയുള്ള വിൻഡോസാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണും, നമ്മുടെ ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ള. അവർക്ക് ഒരു വീടില്ലാത്തവർക്ക് ഒരു ആഗ്രഹം നമ്മൾ സാധ്യമാക്കി കൊടുത്തിരിക്കുന്നത് ഓപ്പൺ കിച്ചൺ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 3 വാട്ട്സിന്റെ 3 ലൈറ്റ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്ക് കിച്ചണിനകത്ത് നമ്മൾ 4x2 മാറ്റ് കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബിൽ എന്ന് വെച്ചാൽ ഫാബ്രിക്കേഷൻ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ബഡ്ജറ്റ് അതിനെ അനുവദിക്കാത്തത് കൊണ്ട് ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബ് കൊടുത്തിട്ട് അതിനെ മണ്ടയ്ക്ക് ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഒരു വൈറ്റ് കളറിലെ വാൾ ടൈൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മോട്ടറിന്റെ പോയിന്റ്, അതുപോലെ തന്നെ ഒരു സിങ്ക്, അതിനുള്ള ടാപ്പ്, പിന്നെ മിക്സിയൊക്കെ ഉപയോഗിക്കാനുള്ള പോയിന്റ്, പിന്നെ എസിയുടെ പോയിന്റ്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ കിച്ചണിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമുക്ക് പോകുന്നത് ഇവിടെ ഹാളിലായിട്ട് തന്നെ ഒരു നമ്മുടെ റൂമിലോട്ട് പോകുന്ന ഒരു പാസേജ് ആണിത്. ഇവിടെ ആയിട്ട് നമ്മളൊരു പർഗോള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിനും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ ബെഡ്റൂമിലോട്ട് പോവുകയാണ്. ബെഡ്റൂമിന്റെ നമ്മൾ ഇത് സ്റ്റീലിന്റെ കട്ടളയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ജിപ്സം സീലിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 4x2-ന്റെ ഗ്ലോസി ടൈപ്പ് ടൈലാണ് വൈറ്റ് കളർ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെയായിട്ടും നമ്മളൊരു പെയിന്റിന്റെ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ടാറ്റയുടെ സ്റ്റീൽ കൊണ്ടുള്ള വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്റൂമിനകത്ത് നമ്മളൊരു ഐവറി ഷെയ്ഡ് പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ വരുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ബാത്റൂം നമ്മളിവിടെ അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മളൊരു UPVCയുടെ ഡോർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ക്ലോസറ്റ് നമ്മൾ സാധാ യൂറോപ്യൻ തന്നെ സാധാ ക്ലോസറ്റ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മളൊരു ടൈലും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഷവർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ Utech Home Solutions-ന് ഇങ്ങനെ നമ്മൾ ഇയർലി ഒരു വീട് നമ്മൾ ഫ്രീ ആയിട്ട് നൽകുമ്പോൾ നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി തന്നെ കൊടുക്കണമെന്നും Utech Home Solutions-നും എനിക്കും അതിയായ ആഗ്രഹമുണ്ട്. അന്നേരം അതിനുവേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ക്വാളിറ്റിയിൽ വർക്ക് ചെയ്ത് തരുന്ന നമ്മുടെ വർക്കേഴ്സാണ്. അവർക്ക് നമ്മുടെ Utech Home Solutions-ന്റെ എന്റെയും പേരിലുള്ള നല്ലൊരു നന്ദി ഞാൻ ഈ വേളയിൽ അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് Utech Home Solutions-ന് വേണ്ടി നമ്മൾ ഹോൾസെയിലായിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. അന്നേരം ഹോൾസെയിലായിട്ട് സാധനങ്ങൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ തന്നെ കമ്പി തൊട്ട് വയറിങ് സാധനങ്ങൾ ഉൾപ്പെടെ എടുക്കുന്ന ഷോപ്പുകളുടെ പേര് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നന്ദികേടായിട്ട് വരും. എന്നുവെച്ചാൽ നമുക്ക് സാധനങ്ങൾ നമുക്ക് ഹോൾസെയിലായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യുന്ന വീടിന് ഒരു രൂപ പോലും ലാഭം എടുക്കാതെയും അതുപോലെ ചില ചില സാധനങ്ങൾ സൗജന്യമായി തന്ന സ്ഥാപനങ്ങളാണ് PGC Beena, Shakti traders, പിന്നെ CRS electrical and sanitaries, അതുപോലെ നൈനാറ്റി ഇലക്ട്രിക്കൽസ്, പിന്നെ AR electricals, പിന്നെ അതുപോലെ തന്നെ ഇറയൽ ടൈൽസ്, ഐഷ മാർബിൾസ്, ഇതിനു വേണ്ടി വെൽഡിങ്ങിന്റെ വർക്ക് ചെയ്ത വർക്കേഴ്സ്, അതുപോലെ തന്നെ ഫാബ്രിക്കേഷന്റെ വർക്ക് ചെയ്ത വർക്കേഴ്സ്, ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ്, എല്ലാവർക്കുമുള്ള നന്ദി ഈ വേളയിൽ അറിയിച്ചുകൊള്ളുന്നു. Utech Home Solutions നമ്മുടെ രവിചേട്ടന്റെ സ്വപ്ന ഭവനത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ Utech Home Solutions എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്യുക. ഇനാബിൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയും പുതുമയാർന്നുള്ള വീടിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അന്നേരം അടുത്തൊരു പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നിടം വരെ ബൈ. ഉല്ലാസ് യുടെക്.